Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഏവർക്കും ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ നാളും പേരും ഈ ചാനലിൽ കമൻറ്റ് ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ ആഴ്ചഫലം നോക്കാം. Feb.4 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിലെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ ആദ്യത്തെ പാദമടങ്ങുന്ന ധനുരാശിക്കാരുടെ ആഴ്ചഫലമാണ് ഇന്ന് വിചിന്തനം ചെയ്യുന്നത്. ആദ്യമായി മൂലം നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ഈ ആഴ്ച വളരെ നല്ല സമയമാണ് കാണിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാനായിട്ട് സാധിക്കുന്നതായിരിക്കും. സ്ഥിരോത്സാഹവും പഠനത്തിലുള്ള മികവും ഈ നാളുകാർക്ക് ഈ ആഴ്ച ലഭ്യമാകുന്നതായിരിക്കും. വളരെ ആത്മവിശ്വാസവും ഉത്സാഹവും ഉന്മേഷവും ഈ നാളുകാർക്ക് ലഭ്യമാകുന്നതാണ്. കൃത്യമായി കാര്യങ്ങൾ നിർവഹിക്കാനുള്ള ശക്തി ഈ നാളുകാർക്ക് ലഭിക്കുന്നതായിരിക്കും. ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും. വിദേശ ജോലി ശ്രമിക്കുന്നവർക്ക് ജോലി ലഭ്യമാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ആഗ്രഹിച്ച വിഷയത്തിൽ വിദേശത്ത് ഉപരിപഠനത്തിനുള്ള സാധ്യത തെളിയുന്നുണ്ട്. കർഷകർക്കും കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്കും ഈ ആഴ്ച നല്ല സമയമാണ്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. ഇനി പൂരാടം നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. ഈ നാളുകാർക്ക് ആരോഗ്യം വളരെ തൃപ്തികരമായിരിക്കും ഈ ആഴ്ച. കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് നല്ല സമയമാണ്. ദിവസവേതന കൂലി ജോലിയിൽ ഏർപ്പെടുന്നവർക്കും നല്ല സമയമാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ഭാഗ്യം ഈ നാളുകാരെ കാത്തിരിക്കുന്നുണ്ട്. സാമ്പത്തിക നില ഈ ആഴ്ച ഭദ്രമായിരിക്കും. ലോണിന് അപേക്ഷിക്കുന്നവർക്ക് ലോൺ ലഭ്യമാകുന്നതായിരിക്കും. കടം കൊടുത്ത പണം തിരികെ ലഭിക്കുന്നതായിരിക്കും. മത്സ്യബന്ധന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. പുതിയ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള സമയം കൃത്യമായും നല്ല സമയമാണ്. വിദേശ ജോലിയിൽ ഏർപ്പെടുന്നവർക്ക് നല്ല സമയമാണ്. തീരദേശ പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് സമയം നല്ലതാണ്. പൂരാടം നാളുകാർക്ക് പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള അവസരം ലഭ്യമാകുന്നതായിരിക്കും. ഉല്ലാസയാത്രകൾക്ക് സമയം കണ്ടെത്താൻ സാധ്യത കാണുന്നു. ഇനി ഉത്രാടം നാളുകാരുടെ ആഴ്ചഫലം നോക്കാം. പ്രവർത്തന മേഖലയിൽ ഉന്നത അധികാരിയുടെ പ്രശംസ ലഭ്യമാകാൻ സാധ്യത കാണുന്നു. ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക നേട്ടം ഇവർക്ക് ലഭ്യമാകുന്നതായിരിക്കും. ആഗ്രഹിച്ച കാര്യങ്ങൾ പെട്ടെന്ന് സാധ്യമാകുന്നതായിരിക്കും. പുണ്യപുരാണ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുവാനുള്ള സാധ്യത വളരെയേറെയാണ്. കൂടുതലും ഈശ്വരഭക്തിയിൽ ഈ നാളുകാർ ഈ ആഴ്ച ചെലവിടുന്നത് വളരെ നല്ലതായിരിക്കും. നാളുകാരുടെ എല്ലാ തടസ്സങ്ങളും ഈശ്വര കടാക്ഷം മൂലം മാറിപ്പോകുന്നതായിരിക്കും. അപ്രതീക്ഷിതമായിട്ടുള്ള ഭാഗ്യം ഈ നാളുകാർക്ക് കാത്തിരിക്കുന്നു. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന ഈ നാളുകാർക്ക് വളരെ നേട്ടങ്ങൾ ലഭ്യമാകുന്നതായിരിക്കും. കൂടുതൽ വിളവ് ലഭിക്കുവാനുള്ള സാധ്യതയേറെയാണ്. വിദേശ ജോലി ചെയ്യുന്നവർക്ക് നാട്ടിലേക്ക് വരാനുള്ള അവസരം ലഭ്യമാകുന്നതായിരിക്കും. ഇതോടെ ഈ ആഴ്ചയിലെ ആഴ്ചഫലം ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ നാളുകളും അവയുടെ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നവരെ ഏവർക്കും നമസ്കാരം.